വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ നോക്കാം. വിഴിഞ്ഞം തുറമുഖം കരാർ ഒപ്പുവെച്ചത് എന്നാണ്? 2015 ഓഗസ്റ്റ് 17-നാണ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പുവെച്ചത്. അദാനി പോർട്ടും കേരള സർക്കാരും തമ്മിലാണ് കരാർ ഒപ്പുവെച്ചത്. അപ്പോൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പുവെച്ചത് 2015 ഓഗസ്റ്റ് 17-ന് അദാനി പോർട്ടും കേരള സർക്കാരും തമ്മിലാണ് കരാർ ഒപ്പുവെച്ചത്. ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് തറക്കല്ലിട്ടത് എന്നാണ്? 2015 ഡിസംബർ 5-നാണ് തറക്കല്ലിട്ടത്. ഉമ്മൻചാണ്ടിയാണ് തറക്കല്ലിട്ടത് കേട്ടോ. അപ്പം 2015 ഡിസംബർ 5-ന് തറക്കല്ലിട്ടു. കരാർ ഒപ്പുവെച്ചെന്ന ഒക്ടോബർ 17-നാണ് കേട്ടോ. 2015 തന്നെ ഒക്ടോബർ 17-ന് കരാർ ഒപ്പുവെച്ചു. ഡിസംബർ 5-ന് തറക്കല്ലിട്ടു. തറക്കല്ലിട്ട ആരാണ്? ഉമ്മൻചാണ്ടി. ഇനി വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ 15-നാണ് കേട്ടോ. അപ്പോൾ വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ 15-ന് പിണറായി വിജയൻ കേട്ടോ. മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനാണ് 2023 ഒക്ടോബർ 15-നാണ് ഉദ്ഘാടനം ചെയ്തത്. ഈ 2023 ഒക്ടോബർ 15-നാണ് ഷെൻഹുവ 15 എന്ന് പറഞ്ഞിട്ടുള്ള കപ്പൽ ഇന്ത്യയിൽ ഈ തുറമുഖത്ത് അടുക്കുകയും ഈ തുറമുഖത്തിന് ആവശ്യമായിട്ടുള്ള ക്രെയിനുകൾ കൊണ്ടുവന്ന ചൈനയിൽ നിന്ന് വന്ന കപ്പലാണ് ഷെൻഹുവ 15. ഈ കപ്പൽ വന്നത് എന്നാണ്? തീരത്തടുത്തത് 2023 ഒക്ടോബർ 15-നാണ്. ആ കപ്പലിനെ സ്വീകരിക്കൽ അതോടൊപ്പം തന്നെ തുറമുഖത്തിന്റെ ഉദ്ഘാടനം ആണ് 2023 ഒക്ടോബർ 15-ന് നടന്നത്. അടുത്തത്, ആദ്യ മദർഷിപ്പ് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തതെന്നാണ്? 2024 ജൂലൈ 12-നാണ് കേട്ടോ. ആദ്യ മദർഷിപ്പ് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത് 2024 ജൂലൈ 12-നാണ് കേട്ടോ. ആദ്യ മദർഷിപ്പ് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത് 2024 ജൂലൈ 12-ന്. തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തുറമുഖം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത് കോവളമാണ്. ഈ കോവളം നിയമസഭാ മണ്ഡലത്തിന്റെ MLA എന്ന് പറയുന്നത് എം വിൻസെന്റ് ആണ് കേട്ടോ. ഇനി താലൂക്ക് ചോദിച്ചാൽ നെയ്യാറ്റിൻകര താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ അതിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത് INNYY1 കേട്ടോ. അപ്പോൾ INNYY1 ആണ് ഈ തുറമുഖം, അതായത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത്. ഈ IN എന്ന് ഉദ്ദേശിക്കുന്നത്, ആദ്യത്തെ IN എന്ന് പറയുന്നത് ഇന്ത്യയാണ് കേട്ടോ. ഇന്ത്യയാണ് ആദ്യത്തെ IN എന്ന് പറയുന്നത്. ഈ NYY എന്ന് പറയുന്നത് നെയ്യാറ്റിൻകരയാണ് കേട്ടോ. നെയ്യാറ്റിൻകരയാണ് NYY1 എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആ രീതിയിൽ ഓർത്ത് വെക്കുക. അപ്പോ തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയാണ്. കോവളം നിയമസഭാ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നു. താലൂക്ക് നെയ്യാറ്റിൻകര താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ കോഡ് എന്ന് പറയുന്നത് INNYY1.
അടുത്ത വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന പ്രത്യേകതകളാണ് നമ്മൾ നോക്കുന്നത്. നോക്കാം. ഇന്ത്യയിലെ ആദ്യ ഡീപ്പ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ ഡീപ്പ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ്പ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം. അത് സ്വാഭാവികമായിട്ട് ആഴമുള്ള തുറമുഖമാണ്. സ്വാഭാവിക ആഴമുള്ള തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള ആഴമുള്ള തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഡ്രഡ്ജിങ് നടത്താതെ തന്നെ ആഴമുള്ള തുറമുഖമാണ് കേട്ടോ. അപ്പോ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി കേട്ടോ. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി. അടുത്ത പോയിന്റ്, അന്താരാഷ്ട്ര കപ്പൽ പാതയ്ക്ക് ഏറ്റവും അരികിലുള്ള ഇന്ത്യൻ തുറമുഖമാണ് കേട്ടോ. അന്താരാഷ്ട്ര കപ്പൽ പാതയ്ക്ക് ഏറ്റവും അരികിലുള്ള ഇന്ത്യൻ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. അന്താരാഷ്ട്ര കപ്പൽ പാതയ്ക്ക് ഏറ്റവും അരികിലുള്ള ഇന്ത്യൻ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. അതേപോലെ തന്നെ ഇന്ത്യയുടെ 14-ാമത്തെ മേജർ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയുടെ 14-ാമത്തെ മേജർ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. അടുത്തത് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കണ്ടെയ്നർ കപ്പലാണ് ഷെൻഹുവ 15 എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ കണ്ടെയ്നർ കപ്പലാണിത് ഷെൻഹുവ 15 എന്ന് പറയുന്നത്. ഇത് ക്രെയിനുമായി എത്തിയ കപ്പലാണ് കേട്ടോ. ക്രെയിനുമായി എത്തിയ കപ്പലാണ് ഷെൻഹുവ 15. അടുത്ത വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. സാൻ ഫെർണാണ്ടോ ആണ് വിഴിഞ്ഞത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കമ്പനിയായ മെസ്കിന്റെ ഏറ്റവും വലിയ കപ്പലാണ് സാൻ ഫെർണാണ്ടോ കേട്ടോ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനി ആയിട്ടുള്ള മെസ്കിന്റെ ഏറ്റവും വലിയ കപ്പലാണ് സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന കപ്പൽ. അപ്പൊ പ്രത്യേകതകൾ നമ്മൾ ഒന്നുകൂടി നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ഡീപ്പ് വാട്ടർ കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ്. അന്താരാഷ്ട്ര കപ്പൽ പാതയ്ക്ക് ഏറ്റവും അരികിലുള്ള തുറമുഖമാണ്. ഇന്ത്യയുടെ 14-ാമത്തെ മേജർ തുറമുഖമാണ്. അതേപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്തിൽ എത്തിയ ആദ്യ മദർഷിപ്പ് എന്ന് പറയുന്നത്, ആദ്യ കണ്ടെയ്നർ കപ്പൽ എന്ന് പറയുന്നത് ഷെൻഹുവ 15 ആണ്. ആദ്യത്തെ മദർഷിപ്പ് ഏതാണ്? സാൻ ഫെർണാണ്ടോ ആണ് കേട്ടോ. അടുത്തത് വിഴിഞ്ഞം തുറമുഖ പദ്ധതി, ഈ തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ദിവ്യ എസ് അയ്യർ ആണ് കേട്ടോ. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത് ദിവ്യ എസ് അയ്യർ ആണ് കേട്ടോ. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ എസ് അയ്യർ. ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത് ശ്രീകുമാർ കെ നായർ ആണ് കേട്ടോ. Chief executive officer Sreekumar K Nair.
അതേപോലെ തന്നെ തുറമുഖ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KS Srinivas IAS. KS Srinivas IAS ആണ് തുറമുഖ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി KS Srinivas IAS. Kerala തുറമുഖ വകുപ്പ് മന്ത്രിയാണ് VN Vasavan. കേരളത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രിയാണ് ആര്? VN Vasavan. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയാണ് സർബാനന്ദ് സോനോവാൾ കേട്ടോ. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയാണ് സർബാനന്ദ് സോനോവാൾ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക. പദവികളാണ് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ S Iyer. Chief executive officer Sreekumar K Nair. തുറമുഖ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് KS Srinivas IAS. Kerala തുറമുഖ വകുപ്പ് മന്ത്രിയാണ് VN Vasavan. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയാണ് സർബാനന്ദ് സോനോവാൾ. അടുത്തത് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിലെ ആകെ മുതൽ മുടക്കാണ്. ടോട്ടൽ മുതൽ മുടക്ക് എന്ന് പറയുന്നത് 7700 കോടിയാണ് കേട്ടോ. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ മൊത്തം മുതൽ മുടക്ക് എന്ന് പറയുന്നത് 7700 കോടി. ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം എന്ന് പറയുന്നത് 4600 കോടിയാണ്. സംസ്ഥാന സർക്കാർ 4600 കോടി, കേന്ദ്ര സർക്കാർ 860 കോടി, അതേപോലെ തന്നെ അദാനി പോർട്ട് 2240 കോടിയാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ കരാർ കാലാവധി എന്ന് പറയുന്നത് 40 വർഷമാണ്. അത് 60 വർഷം വരെ നീട്ടി നൽകാമെന്ന് കരാറിൽ പറയുന്നുണ്ട് കേട്ടോ. 40 വർഷമാണ് നിലവിൽ കരാർ എഴുതിയിട്ടുള്ളത്. അത് 60 വർഷം വരെ കരാർ നീട്ടി നൽകാമെന്നും ഈ കരാർ വ്യവസ്ഥയിൽ ഉണ്ട്. അപ്പോൾ ഈ പദ്ധതിയുടെ ടോട്ടൽ മുതൽ മുടക്ക് എത്രയാണ്? 7700 കോടിയാണ്. സംസ്ഥാന സർക്കാരിന്റെ വിഹിതം 4600 കോടി, കേന്ദ്ര സർക്കാർ 860 കോടി, അദാനി പോർട്ട് ലിമിറ്റഡ് 2240 കോടി രൂപയാണ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കാലാവധി, കരാർ കാലാവധി എന്ന് പറയുന്നത് 40 വർഷമാണ്. 40 വർഷം കഴിയുമ്പോഴാണ് കേരള സർക്കാരിന്റെ അണ്ടറിലേക്ക് ഇത് മൊത്തമായിട്ടും വരുന്നത്. അതുവരെ അദാനി പോർട്ടാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ 40 വർഷം അല്ലെങ്കിൽ 60 വർഷം വരെ നീട്ടി നൽകാമെന്നും കരാറിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ കമന്റ് രേഖപ്പെടുത്തുക. Okay, thank.